കൃഷ്ണ ഗുരുവായൂരപ്പ. ഗുരുവായൂരപ്പന്റെ ഭക്തർക്ക് എത്ര താമസിച്ചിട്ടാണെങ്കിലും സർവ ഐശ്വര്യങ്ങളും വന്നു ചേരും. കാരണം ഭക്തവത്സലനാണ് ഗുരുവായൂരപ്പൻ. തന്റെ ഭക്തരുടെ സങ്കടങ്ങൾ എല്ലാം ഭഗവാന്റെയും സങ്കടങ്ങളാണ്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും തളർന്നു പോകുമ്പോൾ തകർന്നു വീഴാൻ ഭഗവാൻ അനുവദിക്കാറില്ല. ദുഃഖങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിലുണ്ടാകും. തളർന്നു പോകുന്ന ഘട്ടം വരും. എന്നാലും താഴേക്ക് വീഴാൻ ഭഗവാൻ അനുവദിക്കില്ല. ഭഗവാന്റെ കൈകൾ താങ്ങായി കൂടെ ഉണ്ടാകും. ജീവിതത്തിന്റെ ഒരു വിഷമഘട്ടത്തിൽ തളർന്നുപോയ ഒരു ഭക്തയെ താങ്ങി നിർത്തിയ ഭഗവാന്റെ ഭക്തവാത്സല്യത്തിന്റെ കഥയാണ് പറയുന്നത്. നമ്മുടെ വാട്സപ്പിലേക്ക് എഴുതി അയച്ച ആ കൃഷ്ണാനുഭവം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ കഴിഞ്ഞ അഞ്ചോ ആറോ മാസമായി ഈ ചാനൽ കാണാൻ തുടങ്ങിയിട്ട് ഇതിൽ പറയുന്ന കൃഷ്ണാനുഭവങ്ങൾ കേൾക്കുമ്പോൾ സന്തോഷമാണോ സങ്കടമാണോ തോന്നുന്നതെന്ന് എനിക്കറിയില്ല. പല അനുഭവങ്ങളും കേൾക്കുമ്പോൾ എൻ്റെ കണ്ണു നിറയും, ഞാൻ പൊട്ടിക്കരയാറുണ്ട്. ഭഗവാനെ അറിയാനും ഭഗവാനോടടുക്കാനും ഇത്രയും വർഷങ്ങൾ വേണ്ടി വന്നല്ലോ എന്ന് ആലോചിച്ചാണ് ഞാൻ കരയാറുള്ളത്. എൻ്റെ പൊന്നു ഭഗവാനെ, എന്നോട് ക്ഷമിക്കണേ കൃഷ്ണ. എനിക്കും കൃഷ്ണാനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങളായി ഞാനത് പറയാൻ ശ്രമിക്കുന്നു. ഇപ്പോഴാണ് എനിക്കത് പറയാൻ സാധിച്ചത്. ഞാനും എൻ്റെ ഭർത്താവും ഒരു മകനും ഒരു മകളും, ഇതാണ് ഞങ്ങളുടെ കുടുംബം. എൻ്റെ അമ്മ കൃഷ്ണഭക്തയാണ്. അമ്മ എപ്പോഴും എൻ്റെ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ടാവാം എപ്പോഴും എൻ്റെ നാവിലും അങ്ങനെ വരും, എൻ്റെ ഗുരുവായൂരപ്പ എന്ന്. അമ്മയുടെ കൂടെ വർഷത്തിലൊരിക്കൽ ഞാനും ഗുരുവായൂർ അമ്പലത്തിൽ പോകും. പക്ഷെ അന്നെനിക്ക് സാധാരണ ഒരു അമ്പലത്തിൽ പോകുന്ന പോലെയേ തോന്നിയിട്ടുള്ളൂ. അവിടുത്തെ പാൽപ്പായസം കുടിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. അവിടുത്തെ പാൽപ്പായസം കുടിക്കണം എന്നൊരു ചിന്ത മാത്രമേ എനിക്കന്ന് തോന്നിയിട്ടുള്ളൂ. അല്ലാതെ ഭഗവാനോടെനിക്ക് വലിയ ഭക്തിയൊന്നും തോന്നിയിട്ടില്ല. എൻ്റെ ഭർത്താവിന് മുറ്റത്ത് കട്ട വിരിക്കുന്ന പണിയാണ്. കരാറെടുത്താണ് പണി ചെയ്യുന്നത്. ഒരുപാട് വർക്കുകൾ കിട്ടിയിരുന്നു. അദ്ദേഹത്തിൻ്റെ കീഴിൽ ഒരുപാട് പണിക്കാരും ഉണ്ടായിരുന്നു. പക്ഷേ വർക്കുകൾ ലാഭം കുറച്ചെടുത്തും ശ്രദ്ധിക്കാതെയും ഒരുപാട് നഷ്ടം വന്നു. കടം കയറി നിൽക്കാൻ വയ്യാത്ത അവസ്ഥയായി. എവിടുന്നൊക്കെയോ പലിശയ്ക്ക് പൈസ വാങ്ങിച്ചു.
കടം വാങ്ങിച്ച് എടുത്ത വർക്കുകൾ തീർത്തു. പലിശക്കാരും കടക്കാരും വീട്ടിൽ വന്ന് ബഹളമുണ്ടാക്കാൻ തുടങ്ങി. നാട്ടുകാരുടെ മുന്നിൽ ആകെ നാണം കെട്ട അവസ്ഥയായി. എല്ലാം അങ്ങ് അവസാനിപ്പിച്ചാലോ എന്ന് ഭർത്താവ് എന്നോട് ചോദിച്ചു. ഞാൻ സമ്മതിച്ചില്ല. കാരണം നമ്മുടെ മക്കൾ എന്ത് തെറ്റ് ചെയ്തു? നമ്മൾ ഉണ്ടാക്കിയ പ്രശ്നത്തിൽ വെറുതെ കുട്ടികൾ എന്ത് പിഴച്ചു? വരുന്നതെന്തായാലും നേരിടാം എന്ന് ഞാൻ പറഞ്ഞു. ആ സമയത്ത് എനിക്ക് മനസ്സിലായി, ഇനി ഭഗവാൻ അല്ലാതെ എനിക്ക് മറ്റൊരാശ്രയമില്ല എന്ന്. ഞാൻ എൻ്റെ ഗുരുവായൂരപ്പ എന്ന് വിളിച്ച് കരഞ്ഞു. ഭഗവാനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, പലിശയ്ക്ക് പൈസ തന്നവരെല്ലാവരും പറഞ്ഞു പൈസ കുറേശ്ശെയായി കൊടുത്താൽ. എന്നും വിളക്ക് വെച്ച് നാമം ചൊല്ലുമെങ്കിലും ഇപ്പോഴാണ് ഭഗവാന്റെ നാമങ്ങൾ ഞാൻ ഇഷ്ടത്തോടെ ചൊല്ലുന്നത്. പിന്നീട് ഒരു ദിവസം പോലും ഞാൻ നാമജപം മുടക്കിയിട്ടില്ല. കുറെ വർഷങ്ങൾക്ക് മുൻപ് വാങ്ങിയ വിഷ്ണു സഹസ്രനാമം ഞാൻ ചൊല്ലാറുണ്ട്. ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അവിടെ പൂജാമുറിയില്ല. അവിടെ ടി വി വച്ചിരിക്കുന്ന ഒരു മേശയുടെ പുറത്താണ് ഞാൻ ഭഗവാൻ കൃഷ്ണന്റെ വിഗ്രഹം വച്ചിരിക്കുന്നത്. അവിടെ
വേറെ സ്ഥലമില്ലായിരുന്നു ആ വിഗ്രഹം വയ്ക്കാൻ.
പിന്നെ എനിക്ക് തോന്നി ഒരു ചെറിയ പൂജാമുറി വേണം എന്ന്. മീഷോയിൽ നിന്നും ഒരു ചെറിയ ഷെൽഫ് വാങ്ങിക്കാം എന്ന് ഞാൻ ഭർത്താവിനോട് പറഞ്ഞു. വാങ്ങിത്തരാം എന്ന് ഭർത്താവ് പറഞ്ഞെങ്കിലും വാങ്ങിക്കാൻ സാധിച്ചില്ല. കാരണം പൈസ ഇല്ലായിരുന്നു. ഞാനിന്നും സ്വപ്നം കാണും ഒരു കുഞ്ഞു പൂജാമുറി, ഞാനവിടെ വിളക്ക് വയ്ക്കുന്നത്, തുളസിമാല കെട്ടുന്നത്, ഭഗവാന് പാൽപ്പായസം വയ്ക്കുന്നത് ഒക്കെ.
ആ ഇടയ്ക്കാണ് ഹൗസ് ഓണർ പറയുന്നത് വീട്ടുവാടക കൂട്ടിത്തരണമെന്ന്.
ആയിരം രൂപയും കൂടി കൂട്ടിത്തരണമെന്ന്. ആ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ആയിരം രൂപ കൂടി വാടക കൂട്ടി നൽകാൻ സാധിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വേറെ വീട് നോക്കാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ വേറെ വീട് നോക്കി. ഭർത്താവ് പറഞ്ഞു, ഇപ്പോൾ നോക്കിയ വീട് എന്തായാലും നിനക്ക് ഇഷ്ടപ്പെടുമെന്ന്. അങ്ങനെ ഞാനും ഭർത്താവും മക്കളും കൂടി ആ വീട് കാണാൻ പോയി. ആ വീട് കണ്ടപ്പോൾ തന്നെ എനിക്കിഷ്ടമായി. എന്നെ അത്ഭുതപ്പെടുത്തിയത് അവിടെ ഒരു ചെറിയ പൂജാമുറി ഉണ്ടായിരുന്നു എന്നതാണ്. ഒരു പൂജാമുറി ആഗ്രഹിച്ച എനിക്ക് ഭഗവാൻ തന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്.
അങ്ങനെ ഞാൻ ഭഗവാനുമായി.
കൂടുതൽ അടുപ്പത്തിലായി. അർത്ഥം അറിയില്ലെങ്കിലും വിഷ്ണു ആ വീടിന്റെ മുറ്റം നിറയെ തുളസി ചെടികളുണ്ടായിരുന്നു. ആ വീടിന്റെ പിന്നിൽ നിന്നും ഒരു ദിവസം ഏഴ് മഞ്ചാടിക്കുരു കിട്ടി. ധൈര്യമായിരുന്നോളൂ എന്ന് ഭഗവാൻ പറയുന്നത് പോലെ എനിക്ക് തോന്നി.
ഒരു മാസം കഴിഞ്ഞപ്പോൾ അറിയാത്ത ഒരു.
നമ്പറിൽ നിന്നും ഭർത്താവിന്റെ ഫോണിലേക്ക് കോൾ വന്നു. തുടരെ തുടരെ കോൾ വന്നു.
എടുത്തില്ല. പിന്നെയും വിളിച്ചപ്പോൾ ഞങ്ങൾ ഫോൺ എടുത്തു. അവര് രണ്ടു പേരുണ്ടായിരുന്നു. നമുക്കൊരുമിച്ച് വർക്കുകൾ എടുത്തു ചെയ്യാം എന്ന് പറയാനായിരുന്നു അവർ വിളിച്ചത്. അപ്പോൾ ഭർത്താവ് പറഞ്ഞു, ഞാനിപ്പോൾ സ്വന്തമായി വർക്കുകൾ എടുക്കുന്നില്ല, എനിക്കൊരുപാട് നഷ്ടം വന്നു, ആകെ കടത്തിൽ മുങ്ങിയിരിക്കുകയാണ് എന്നെല്ലാം അവരോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഒന്ന് പിടിച്ചു നിൽക്കാൻ എത്ര രൂപ വേണം, അത് ഞങ്ങൾ തരാമെന്ന്. ഞങ്ങൾ ശരിക്കും ഞെട്ടിപ്പോയി. ഒരു ഈടുമില്ലാതെ ആരാണ് ഇത്രയും ലക്ഷങ്ങൾ തരുന്നത്? അപ്പോൾ ഭർത്താവ് എന്നോട് പറഞ്ഞു, ഇത് നിന്റെ ഗുരുവായൂരപ്പന്റെ കാരുണ്യമാണെന്ന്. എൻ്റെ ഭഗവാനെ, ഈ ജന്മം മുഴുവൻ നാമം ജപിച്ചാലും തീരുമോ ഈ കടപ്പാട്? എല്ലാം എൻ്റെ ഗുരുവായൂരപ്പന്റെ കാരുണ്യം, അങ്ങയുടെ കാരുണ്യം കൃഷ്ണ ഗുരുവായൂരപ്പ. അങ്ങനെ ജീവിതമാകെ മാറി. കടത്തിൽ നിന്ന് കുറേശ്ശെ രക്ഷപ്പെടാൻ തുടങ്ങി. ഇന്നുവരെ ഒരു നാമവും ജപിക്കാത്ത എൻ്റെ ഭർത്താവ് ഇപ്പോൾ കാലത്ത് കുളിച്ച് വിളക്ക് വെച്ച് നാമം ജപിച്ചിട്ടാണ് പണിക്ക് പോകുന്നത്. ഹരേ കൃഷ്ണ, അങ്ങയുടെ പാദങ്ങളിൽ കോടി കോടി നമസ്കാരം. സർവം കൃഷ്ണാർപ്പണമസ്തു. എന്തൊക്കെ അത്ഭുതങ്ങളാണല്ലേ ഭഗവാൻ ഓരോരുത്തരുടെ ജീവിതത്തിലും നടത്തുന്നത്. എല്ലാ വഴികളും അടയുമ്പോൾ ഏതെങ്കിലും ഒരു വഴി തുറന്ന് ഭഗവാൻ നമ്മുടെ അടുത്തേക്കെത്തും. എല്ലാവരും കൈവിടുമ്പോൾ ഭഗവാന്റെ കൈകൾ നമ്മെ താങ്ങിപ്പിടിക്കും. ആരുടെയെങ്കിലും രൂപത്തിൽ ഭഗവാൻ നമ്മുടെ മുന്നിൽ എത്തുക തന്നെ ചെയ്യും. വിശ്വസിക്കുന്നവനെ ഭഗവാൻ ഒരിക്കലും കൈവിടില്ല. അവൻ്റെ കൂടെ എപ്പോഴും ഭഗവാൻ ഉണ്ടാകും. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ. നല്ല നല്ല കൃഷ്ണാനുഭവങ്ങളും ഉണ്ടാകട്ടെ.